ഞാൻ മുമ്പ് കേരളത്തിലെ കടൽക്കരയോട് ചേർന്നുള്ള മുനമ്പുകളെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നു. സംഭവം എന്താണെന്ന് വെച്ചാൽ കേരളം ഉൾപ്പെടെയുള്ള ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരപ്രദേശങ്ങളിൽ ഇതുപോലെ ധാരാളം മുനമ്പുകളുണ്ട്. എന്നാൽ ഇന്ത്യയുടെ കിഴക്ക് വശത്ത് നമ്മുടെ ബംഗാൾ ഉൾക്കടലിനോട് ചേർന്നുള്ള തീരപ്രദേശങ്ങളിലൊന്നും ഈ ടൈപ്പ് മുനമ്പുകളേ ഇല്ല. കൂടാതെ ഈ മുനമ്പുകളൊന്നും ഒരേ കാലത്ത് ഉണ്ടായതുമല്ല. കാരണം നമ്മൾ കർണാടകയിലെ ഷിരൂരിൻ്റെ അടുത്തുള്ള മുനമ്പിൽ നിന്ന് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചാൽ ബേക്കൽ കോട്ട മുനമ്പ് വരുന്നത് ഈ ലൈനിൻ്റെ ഉള്ളിലാണ്. ഇനി ബേക്കൽ കോട്ടയിൽ നിന്ന് വീണ്ടും ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചാൽ അതിനുമുള്ളിലാണ് ബാക്കിയുള്ള എല്ലാ മുനമ്പുകളുമുള്ളത്. കൃത്യമായി പറഞ്ഞാൽ മുമ്പുണ്ടായിരുന്ന കര പല കാലഘട്ടങ്ങളിൽ ഘട്ടം ഘട്ടമായി ചെറുതാവുകയാണ് ചെയ്തത്. അപ്പോൾ എന്താണ് കാരണം? ഇതിനെക്കുറിച്ചൊരു സൂചന ലഭിച്ചത് ഹിമാലയൻ ഫോർമേഷനെക്കുറിച്ചുള്ള ഒരു വീഡിയോ കണ്ടപ്പോഴാണ്. 20 കോടി വർഷങ്ങൾക്ക് മുമ്പാണ് ഗോഡ്വാന എന്ന ഭൂഖണ്ഡത്തിൽ നിന്ന് ഇന്ത്യൻ പ്ലേറ്റ്സ് വേർപെടുന്നത്. തുടക്കത്തിൽ വർഷം 2 സെന്റിമീറ്റർ എന്ന സ്പീഡിൽ സഞ്ചരിച്ച ഇന്ത്യൻ പ്ലേറ്റ്സ് പിന്നീട് വർഷം 14 സെന്റിമീറ്റർ എന്ന സ്പീഡിലാണ് സഞ്ചരിച്ചത്. അതിന് കാരണമാവട്ടെ സോമാലിയ പ്ലേറ്റ് വന്ന് ഇടിച്ചതും. കൃത്യമായി പറഞ്ഞാൽ 10 കോടി വർഷം മുമ്പ് ഇന്ത്യൻ പ്ലേറ്റ് മുകളിലേക്ക് സഞ്ചരിക്കുകയും ഇതിൻ്റെ കൂടെ സൊമാലിയ പ്ലേറ്റും ചേർന്നപ്പോൾ വേഗത കൂടി. ഈ വേഗതയാണ് ഉയരമുള്ള ഹിമാലയമുണ്ടാക്കുവാൻ കാരണമായത്. സൊമാലിയൻ പ്ലേറ്റ് വന്ന് ഇടിച്ചെന്ന് പറഞ്ഞല്ലോ, ഈ ഇടി തന്നെയാണ് ഈ മുനമ്പുകൾക്ക് കാരണമായതും. ഇതുകൊണ്ടാണ് ഇന്ത്യയുടെ പടിഞ്ഞാറൻ ഭാഗത്ത് മാത്രം മുനമ്പുകളുള്ളതും. അതേപോലെ ഈ പ്ലേറ്റുകൾ നേരെ വന്ന് കരയിലിടിക്കുകയല്ല, പ്ലേറ്റിന്റെ ബൗണ്ടറി ഉള്ളത് കടലിന്റെ അടിയിലാണ്. ഈ ഇടിയൊക്കെ നടക്കുന്നത് കടലിന്റെ അടിയിലും. എന്നാൽ വെറും 100 കിലോമീറ്ററോളം കട്ടിയുള്ള ഇന്ത്യൻ പ്ലേറ്റിന് മുകളിൽ 300 കിലോമീറ്റർ കട്ടിയുള്ള സൊമാലിയൻ പ്ലേറ്റിന്റെ ആധിപത്യമുണ്ടായി. അതുകൊണ്ട് തന്നെ സൊമാലിയൻ പ്ലേറ്റ് താഴെയിലൂടെ സഞ്ചരിക്കുമ്പോൾ ഇന്ത്യൻ പ്ലേറ്റിന്റെ മുകളിൽ ഇതുപോലെ ഇടിവുണ്ടാവുകയും ചെയ്യും. കേരളക്കരയ്ക്ക് 20 ലക്ഷം വർഷം പ്രായം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഈ മുനമ്പുകളെല്ലാം ഉണ്ടായത് കടലിന്റെ അടിയിൽ തന്നെ ആയിരിക്കണം. പിന്നീടുണ്ടായ ഗ്ലോബൽ കൂളിംഗ് കാരണം കടൽ പിൻവലിഞ്ഞപ്പോൾ ഇന്നുള്ള കേരളക്കര ഉണ്ടായി. ഇങ്ങനെ കേരളക്കര ഉണ്ടായ ശേഷം വീണ്ടും ഒരു ലാൻഡ് അപ്ലിഫ്റ്റ് നടന്നിട്ടുണ്ട്. അങ്ങനെയാണ് മുമ്പൊഴുകിയിരുന്ന ഒരു പുഴ രണ്ടായി മുറിയുന്നതും വേമ്പനാട്ട് കായൽ ഉണ്ടാവുന്നതും. കൂടുതൽ ഡീറ്റെയിൽസ് മുകളിൽ കൊടുത്ത ലിങ്ക് ക്ലിക്ക് ചെയ്താൽ കാണാം.